നമസ്തേ, NEWS INDIA യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ബിജെപി ഒരു പ്രസിഡൻഷ്യൽ സിസ്റ്റം ഫോളോ ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അവിടെ പ്രസിഡന്റിനാണ് ഏറ്റവും കൂടുതൽ അധികാരങ്ങൾ ഉള്ളെങ്കിൽ തന്നെ സംഘടനാപരമായ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതും അത് നടപ്പിലാക്കുന്നതും സെക്രട്ടറിമാരാണ്. നേരത്തേക്ക് ബിജെപിക്ക് ഒരു ജനറൽ സെക്രട്ടറിയും ഒരു സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയും പിന്നെ സെക്രട്ടറിമാരുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സംഘടനാ ചുമതലയുണ്ടാകുന്ന സെക്രട്ടറി മുഴുവൻ സമയ സെക്രട്ടറിയും അദ്ദേഹം RSSന്റെ പ്രചാരകനും ആയിരിക്കും എന്നുള്ളതാണ്. അതായത് RSS ആയിരിക്കും പാർട്ടിക്ക് ഈ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയെ വിട്ടുകൊടുക്കുന്നത്. അദ്ദേഹമാണ് സംഘടനയുടെ ആ കെട്ടുറപ്പിനെ പരിപാലിച്ചുകൊണ്ട് സംഘടനാപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസിഡന്റ് കഴിഞ്ഞാൽ പലപ്പോഴും അധികാരം ഏറ്റവും കൂടുതലുള്ളത് ഈ സംഘടനാ സെക്രട്ടറിക്കായിരുന്നു. ജനറൽ സെക്രട്ടറി പൊതു സെക്രട്ടറിയും മറ്റ് സെക്രട്ടറിമാരെ നോക്കുന്ന ഒരാളുമായിരുന്നു. ഇന്ന് ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം കൂടി എന്നുള്ളതാണ്. ഇന്നിപ്പോൾ സംഘത്തിൽ നിന്നുണ്ടായിരുന്ന സെക്രട്ടറി കഴിഞ്ഞ നാളിൽ പിൻവലിക്കപ്പെട്ടു. സംഘം തിരിച്ചു വിളിച്ചതിന് ശേഷം RSSന്റെ പ്രചാരകനെ പാർട്ടിക്ക് ഇപ്പോൾ കഴിഞ്ഞ നാൾ വരെ വിട്ടുകൊടുത്തിട്ടില്ല. എന്നാൽ ദേശീയ തലത്തിൽ VL സന്തോഷൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ ഗണേശിനെയൊക്കെ തിരികെ വിളിച്ചതിന് ശേഷം പിന്നെ ഒരു സംഘടനയുടെ പ്രചാരകനായി സെക്രട്ടറി പദത്തിലേക്ക് ആരും വന്നിട്ടില്ല. എന്നാൽ ഇവിടെ ജനറൽ സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ 5 ജനറൽ സെക്രട്ടറിമാരെയാണ് BJP പ്രഖ്യാപിക്കാനായിട്ട് പോകുന്നത്. പ്രത്യേകിച്ച് അതിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള രണ്ടുപേരെന്ന് പറയുന്നത് MD രമേശും ശോഭാ സുരേന്ദ്രനുമായിരിക്കും. വളരെ ദീർഘകാലമായിട്ട് BJPയുടെ സംസ്ഥാന സംഘടനാതല പ്രവർത്തനം നടത്തുന്ന ഒരാളാണ് MD Ramesh. ഏറ്റവും താഴേക്കിടയിലുള്ള പഴയകാല പ്രവർത്തകർ മുതൽ ഈ പുതിയ തലമുറയിൽപ്പെട്ട പ്രവർത്തകരെ വരെ അറിയുന്ന ഒരു നേതാവാണ് MD Ramesh എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം വളരെ നാളുകൾക്ക് മുമ്പ്, അതായത് PK Krishnadas യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് യുവമോർച്ചയുടെ സംഘടനാ സെക്രട്ടറിയും അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറിയും ഒക്കെ ആയിട്ട് വന്ന ഒരു സംഘത്തിന്റെ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു വ്യക്തിയാണ് MD Ramesh. കൂടാതെ ശോഭാ സുരേന്ദ്രനെ നമുക്കറിയാം, കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ നല്ല ഒരു മതിപ്പുള്ള ഒരു ക്രൗഡ് പുള്ളർ എന്നൊക്കെ പറയാവുന്ന ഒരാളാണ്. ആവേശമാണ് പ്രവർത്തകർക്ക് ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രനും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നു. അപ്പോൾ രണ്ട് പഴയകാല നേതാക്കന്മാർ, അതായത് കുറേ വർഷങ്ങളായി സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് നേതാക്കന്മാരാണ് ശോഭാ സുരേന്ദ്രനും അതുപോലെ തന്നെ MD രമേശും. ഇവിടെ നേരത്തെ K Surendran പ്രസിഡന്റായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ തഴയപ്പെട്ട നേതാക്കന്മാരിൽ പ്രമുഖ എന്ന് പറയുന്നത് ഈ ശോഭാ സുരേന്ദ്രനാണ്. അവർക്ക് പ്രത്യേക ചുമതലകൾ കൊടുക്കാതിരിക്കുകയും പാർട്ടിയുടെ സംഘടനാ പരിപാടികളും പൊതുപരിപാടികളിലും ഒന്നും തന്നെ അവരെ അധികം ക്ഷണിക്കാതിരിക്കുകയും ചെയ്യുന്ന, പലപ്പോഴും കേന്ദ്ര നേതൃത്വം ഇടപെട്ടിട്ടാണ് സംസ്ഥാന തലത്തിൽ അവർക്ക് സ്ഥാനാർത്ഥിത്വം പോലും കൊടുത്തോണ്ടിരുന്നത് എന്നുള്ളതാണ് നമുക്കറിയാവുന്ന ഒരു കാര്യം. എന്നാൽ MD Ramesh വളരെ കഴിവുറ്റതായിട്ടുള്ള പ്രതിഭാശാലിയായിട്ടുള്ള വാഗ്മിയായിട്ടുള്ള ഒരു നേതാവും സൗമ്യമുഖമാണ് ബിജെപിയുടെ. ഇവർ രണ്ടുപേരും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ മൂന്നാമത് വരുന്നത് നമുക്കറിയാം, PC ജോർജിന്റെ പുത്രനായ ഷോൺ ജോർജ് ആണ് മറ്റൊരു മൂന്നാമത്തെ കക്ഷിയായിട്ട് വരുന്ന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ പ്രമുഖൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പി സുധീർ, നേരത്തെ പട്ടികജാതി മോർച്ചയുടെയൊക്കെ സംസ്ഥാന ഭാരവാഹിത്വം വഹിച്ചുകൊണ്ടിരുന്ന, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ബിജെപിയുടെ സംസ്ഥാന നേതാവായിരുന്ന പി സുധീർ, അഡ്വക്കേറ്റ് പി സുധീർ നാലാമത് ഒരു ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ അനൂപ് ആന്റണിയാണ് അഞ്ചാമത് വരുന്നത്. അനൂപ് ആന്റണി, നമുക്കറിയാം, അനൂപ് ആന്റണിയും ജനറൽ സെക്രട്ടറിമാരിൽ പ്രമുഖനായിട്ട് വരുന്ന ഒരു നേതാവാണ്. അങ്ങനെ 5 ജനറൽ സെക്രട്ടറിമാരെ വെച്ച് മുന്നോട്ട് പോകുന്നു. അനൂപ് ആന്റണിയൊക്കെ യുവമുഖമാണ് എന്ന് ബിജെപിയുടെ. അപ്പോൾ 5 ജനറൽ സെക്രട്ടറിമാരാണ് പ്രധാനമായിട്ടും ബിജെപിയുടെ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് വരുന്നത്. അവർ ആ 5 പേരും വളരെ കഴിവുറ്റവരും മികവുറ്റവരുമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് അതിൽ ഏറ്റവും സീനിയർ എന്ന് പറയാവുന്ന രണ്ട് പേര്, രണ്ട് മുഖങ്ങളാണ് ശോഭാ സുരേന്ദ്രനും അതുപോലെ MD രമേശും. പാർട്ടിയുടെ ദൈനംദിന കാര്യങ്ങൾ, പൊതുകാര്യങ്ങളിലൊക്കെ നോക്കുന്ന സീനിയർ ജനറൽ സെക്രട്ടറിമാരായിട്ട് അവർ വരും. അതുപോലെ തന്നെ മറ്റൊരാൾ സുരേഷാണ്. നേരത്തെ അഡ്വക്കേറ്റ് സുരേഷ് ഉണ്ട്. അഡ്വക്കേറ്റ് സുരേഷിന് സാധ്യതയുണ്ട്. അഡ്വക്കേറ്റ് സുരേഷ് നേരത്തെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ച ഒരാളാണ്. അപ്പോൾ അഡ്വക്കേറ്റ് സുരേഷിനും ജനറൽ സെക്രട്ടറി മാരുടെ ലിസ്റ്റിൽ സ്ഥാനമുണ്ട്. ഇത്രയും ആളുകളാണ് പ്രധാനമായിട്ട് വരുന്നത്. എന്നാലും 5 ജനറൽ സെക്രട്ടറിമാർ പാർട്ടിക്ക് ഈ ഒരു ടേമിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക വിഷയം. പലപ്പോഴും പലർക്കും പല സോൺ ആയിട്ട് വിഭജിച്ചു കൊടുത്തുകൊണ്ടായിരിക്കും ഈ സെക്രട്ടറിമാരുടെ ചുമതലകൾ വഹിക്കുക. പ്രത്യേകിച്ച് ഇപ്പൊ ജില്ലകൾ രണ്ടായിട്ട് വിഭജിച്ചിട്ടുള്ളത് കൊണ്ട് ഓരോ 28ഓളം ജില്ലകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ 28ഓളം ഉപജില്ലകൾക്ക് ഓരോ നോക്കാനുള്ള ജനറൽ സെക്രട്ടറിമാരെ ഇവരെ നിയമിക്കും. അവർക്ക് ഓരോ ചാർജ് കൊടുക്കുന്ന ഓരോ വിഭാഗങ്ങളിലായിരിക്കും, അവർക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിലായിരിക്കും പ്രത്യേകിച്ച് ഈ ജനറൽ സെക്രട്ടറിമാർക്ക് സ്ഥാനം കൊടുക്കുന്നത്. അതിനുശേഷം ഇനി സെക്രട്ടറിമാരെ പിന്നീട് പ്രഖ്യാപിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ബിജെപിയുടെ പുതിയൊരു പ്രൊഫഷണൽ ടീം രംഗത്ത് വരുന്നതോടുകൂടി ഇനി വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ സജ്ജീകരണ പ്രവർത്തനങ്ങൾക്കൊക്കെ മേൽനോട്ടം വഹിക്കുന്ന രാജീവ് ചന്ദ്രശേഖറിന് ഒപ്പം ഈ സെക്രട്ടറിമാരായിരിക്കും. നമസ്കാരം.